ടൂറിസം രംഗത്ത് സ്വകാര്യ നിക്ഷേപം സ്വാഗതം ചെയ്ത് എം.എം. മണി എംഎൽഎ. റോഡടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനമാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. ആ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി സ്വകാര്യ നിക്ഷേപങ്ങൾ വരണം. നല്ല റോഡുകൾ കാണണമെങ്കിൽ ഇടുക്കിയിൽ ചെല്ലണമെന്നാണ് ചർച്ചയെന്നും എം.എം. മണി രാമക്കൽമേട്ടിൽ പറഞ്ഞു. രാമക്കൽമേടിന്റെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ആലോചനാ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാമക്കൽമേടിന്റെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആലോചനാ യോഗം സംഘടിപ്പിച്ചു. യോഗം ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി ഉദ്ഘാടനം ചെയ്തു. റോഡടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനമാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് എം.എം. മണി പറഞ്ഞു. ആ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി സ്വകാര്യ നിക്ഷേപങ്ങൾ വരണം. നല്ല റോഡുകൾ കാണണമെങ്കിൽ ഇടുക്കിയിൽ ചെല്ലണമെന്നാണ് ചർച്ചയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതാണ് റോഡ്. നല്ല ഒന്നാം തരം റോഡുകളായി നമ്മുടെ ജില്ലയിലെ റോഡുകൾ മാറി. റോഡൊക്കെ ഇപ്പം ശരിയായി വരികയാണ്. നല്ല ഒന്നാം തരം റോഡാണ് ഇപ്പം. ഇപ്പം പൊതുവേ ഒരു ചർച്ച, നല്ല റോഡ് കാണുന്ന ഇടുക്കി ചെല്ലണമെന്നാണ്. സത്യം, അതിൽ നമുക്ക് സന്തോഷമുണ്ട്.
ഇടുക്കിയിൽ മൂന്നാറിനും തേക്കടിക്കും വാഗമണ്ണിനുമൊപ്പം പ്രാധാന്യമുള്ള ടൂറിസം കേന്ദ്രമായി രാമക്കൽമേടിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. രാമക്കൽമേട് Resort and Home Stay Association സംഘടിപ്പിച്ച യോഗത്തിൽ പ്രാദേശിക സാധ്യതകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രൊജക്ട് അവതരിപ്പിച്ചു. Rope way, zip line, glass bridge തുടങ്ങിയ പദ്ധതികളുടെ സാധ്യതകൾ യോഗത്തിൽ ഉന്നയിച്ചു. ടൂറിസം രംഗത്തും പൊതുരംഗത്തും പ്രവർത്തിക്കുന്ന നിരവധി പേർ ആശയങ്ങൾ പങ്കുവച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് വിനായക് അയ്യക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. കുഞ്ഞ്, കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥൻ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.